Have to അല്ലെങ്കിൽ HAS TO, ചെയ്യാനുണ്ട്, ചെയ്യേണ്ടതുണ്ട്. ഓക്കെ, HAVE TO അല്ലെങ്കിൽ HAS TO കഴിഞ്ഞിട്ട് നമ്മൾ വേർബ് ചേർക്കണം, ക്രിയ ചേർക്കുക. Okay, I, we, you, they തുടങ്ങിയ പ്ലൂറൽ സബ്ജക്റ്റിന്റെ കൂടെ അല്ലെങ്കിൽ ബഹുവചനമായിട്ടുള്ള സബ്ജക്റ്റിന്റെ കൂടെ HAVE TO ചേർക്കണം. He, she, it തുടങ്ങിയ സിംഗുലർ സബ്ജക്റ്റിന്റെ കൂടെ അല്ലെങ്കിൽ ഏകവചന സബ്ജക്റ്റിന്റെ കൂടെ നമ്മൾ HAS TO ചേർക്കുക. എക്സാമ്പിൾ നോക്കാം. I have to write a letter. എനിക്ക് ഒരു കത്ത് എഴുതാനുണ്ട്. So I have to. Okay, I എന്നുള്ളത് പ്ലൂറൽ ആയതുകൊണ്ട് HAVE TO വന്നു. I have to. Okay, next, she has to meet a person. അവൾക്ക് ഒരാളെ കാണേണ്ടതുണ്ട്. ഷീ എന്നുള്ളത് സിംഗുലർ ആയതുകൊണ്ട് HAS TO വന്നു. Okay, next, we have to post a letter. ഞങ്ങൾക്ക് ഒരു എഴുത്ത് പോസ്റ്റ് ചെയ്യാനുണ്ട്. ഇവിടെ വി എന്നുള്ളത് പ്ലൂറൽ ആയതുകൊണ്ട് HAVE TO വന്നു. Okay, next, he has to study a lot. അവന് ഒത്തിരി പഠിക്കുവാനുണ്ട്. ഇവിടെ ഹി എന്നുള്ളത് സിംഗുലർ ആയതുകൊണ്ട് HAS TO വന്നു. Okay, next, you have to do a lot of work. നിനക്ക് ഒത്തിരി ജോലി ചെയ്യുവാനുണ്ട്. You have to do a lot of work. Okay, ഇവിടെ യു പ്ലൂറൽ ആയതുകൊണ്ട് HAVE TO വന്നു. ഇനി ഒരു കാര്യം ശ്രദ്ധിക്കുക, HAS TO അല്ലെങ്കിൽ HAVE TO കഴിഞ്ഞിട്ട് വേർബ് പ്രയോഗിക്കുക. Okay, have to write, has to meet, have to post, has to study, have to do. Okay.